നമസ്കാരം. വടകരയിൽ വട്ടത്തിലിരുന്ന് ദാ മൊബൈലിൽ ഇങ്ങനെ ന്യൂസും നോക്കി നമ്മുടെ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും ഇതെങ്ങനെ ഇരുന്ന് വെള്ളം കുടിക്കണ്ടാവും, എങ്ങനെ കുടിക്കാതിരിക്കും? അതായത് അമ്മാതിരി അടിയാണല്ലോ കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം LDFന്റെ സ്ഥാനാർത്ഥി KK ശൈലജ teacher മാധ്യമപ്രവർത്തകരെ കണ്ട കാഴ്ച എല്ലാവരും കണ്ടതാണ്. എന്തിനാണ് ടീച്ചർ മാധ്യമപ്രവർത്തകരെ കണ്ടത്? അതായത് സമൂഹ മാധ്യമങ്ങൾ വഴി UDFന്റെ സൈബർ വിങ്ങും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമൊക്കെ ടീച്ചറിനെ വ്യക്തിഹത്യ ചെയ്യുന്നു, ടീച്ചർക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി അഴിച്ചുവിടുകയാണ്, ടീച്ചറെ വർഗീയവാദിയൊക്കെ ആക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ വരെ നടക്കുന്നു. അപ്പൊ അതിനെ തുടർന്ന് ടീച്ചർ മാധ്യമപ്രവർത്തകരെ കണ്ടു. ഇത് സ്ഥാനാർത്ഥി കൂടി അറിഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞാണ് ടീച്ചർ മാധ്യമങ്ങളെ കണ്ടത്. അങ്ങനെ ടീച്ചർ ഈ കാര്യം മാധ്യമങ്ങളോട് പറയുന്നു, അത് വലിയ വാർത്തയാകുന്നു. കേരളക്കര ഒന്നടക്കം ഇത് ഏറ്റെടുക്കുന്നു. ടീച്ചർക്കൊപ്പം കേരളമെന്ന് പറഞ്ഞ് ഞങ്ങൾ ശൈലജ ടീച്ചർക്കൊപ്പം എന്ന ഹാഷ് ടാഗുകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. വെളുക്കാൻ തേച്ചത് പാണ്ട എന്ന് ഷാഫിക്ക് മനസ്സിലാകുന്നു. അപ്പോൾ ഷാഫി പറയുകയാണ്, ഞങ്ങളുടെ പ്രവർത്തകരൊന്നും അങ്ങനെ ചെയ്യില്ല, ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞൊരു പ്രത്യേക രീതിയിലുള്ള ഗിമ്മിക്ക് നമ്പർ. ഷാഫി അവിടെ സ്ഥാനാർത്ഥിയായത് മുതൽ, അഭിപ്രായ സർവേകൾ പുറത്തു വന്നത് മുതൽ, ഷാഫിക്ക് ടീച്ചറെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായത് മുതലാണ് ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ തുടങ്ങിയത്. നെറികെട്ട രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ടീച്ചറിനെ വലിയ തോതിൽ വ്യക്തിഹത്യ ചെയ്യുന്നു. ടീച്ചറുടെ അശ്ലീല ഒരു ചിത്രമുണ്ടാക്കി സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിപ്പിക്കുന്നു. ടീച്ചറും പാനൂരിലെ ബോംബ് സ്ഫോടനത്തിലെ പ്രതിയും നിൽക്കുന്ന ചിത്രം അവർ മോർഫ് ചെയ്തുണ്ടാക്കി പ്രചരിപ്പിക്കുന്നു. അങ്ങനെ തുടങ്ങി വ്യാജ പ്രചരണങ്ങൾ കൊണ്ട് ഓട്ടയടയ്ക്കുകയാണ് ഈ ഷാഫിയും കൂട്ടരും. എന്നിട്ട് ഇത് കൈയോടെ പിടികൂടുമ്പോൾ എന്താണ് പറയുന്നത്? ഞാനൊന്നും അറിഞ്ഞില്ലപ്പാ എന്ന്. എന്നിട്ടിപ്പോ എന്താണ് പുറത്തു വരുന്നത്? ഷാഫിയും ഷാഫിയുടെ കൂട്ടാളികളും ഒക്കെ പറഞ്ഞത് പച്ച കള്ളമാണെന്ന് ദാ ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. ഇന്ന് മെബിൻ തോമസ് എന്ന് പറയുന്ന ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരാളൊന്നുമല്ല, ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനാണ്. എന്താണ് ചെയ്തതെന്ന് അറിയട്ടെ. അതായത് സമൂഹ മാധ്യമം വഴി ടീച്ചറെ അങ്ങ് അപകീർത്തിപ്പെടുത്തി അശ്ലീല പരാമർശം നടത്തി ടീച്ചർക്കെതിരെ അങ്ങനെ പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അതിൻ്റെ പേരിൽ കലാപാഹ്വാനവും സ്ത്രീത്വത്തെ അപമാനിക്കലുമൊക്കെ ചേർന്ന് എല്ലാ വകുപ്പുകളും ചുമഴ്ത്തി ഇന്ന് ആ ഞരമ്പനെ പോലീസ് പൊക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ എന്തു പറഞ്ഞ് ന്യായീകരിക്കും രാഹുൽ മാങ്കൂട്ടമേ? എന്തു പറഞ്ഞ് ന്യായീകരിക്കും ഷാഫി പറമ്പിലെ? അതായത് വലതുപക്ഷ മാധ്യമമായ മനോരമ പോലും പറയുന്നില്ല ഇക്കുറി അവിടെ ഷാഫി പറമ്പിൽ ജയിക്കുമെന്ന്. ഷാഫി പറമ്പിൽ അമ്പേ പരാജയമാകുമെന്ന് മനോരമയ്ക്ക് പോലും അറിയാം. വലതുപക്ഷ മാധ്യമങ്ങൾ പോലും അവിടെ വലതുപക്ഷത്തിന് ഒരു സാധ്യത പറയാത്ത സ്ഥിതിക്ക് ഇനിയിപ്പോ ഇങ്ങനെയുള്ള ഗിമ്മിക്ക് നമ്പറൊക്കെ ഇറക്കി ടീച്ചറിന്റെ ഒരു നിലവിലെ ഇമേജ് കളങ്കപ്പെടുത്തി അതുവഴി എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ പറ്റിയാലോ എന്ന ശ്രമത്തിലാണ് അവിടുത്തെ UDF സ്ഥാനാർത്ഥിയും ചില കിങ്കരന്മാരും.
ഒന്ന് ആലോചിച്ച് നോക്കണേ. അതായത് കഴിഞ്ഞ കോവിഡ് സിറ്റുവേഷനിലൊക്കെ അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന KK ശൈലജ teacher സ്വന്തം ജീവൻ പോലും നോക്കാതെ എനിക്ക് നിങ്ങൾക്കൊക്കെ വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾ നമുക്ക് മറക്കാൻ കഴിയുമോ? അതായത് ടീച്ചർ കോവിഡ് സിറ്റുവേഷനിൽ എന്തൊക്കെ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയത്. കേരളം ലോകരാജ്യങ്ങൾക്ക് പോലും മാതൃകയാകുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? ടീച്ചറുടെ പ്രവർത്തനത്തിന് ലോകരാജ്യങ്ങൾ വരെ അംഗീകാരം കൊടുക്കുന്ന, പുരസ്കാരം കൊടുക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. നമ്മളേറെ ആരാധിക്കുന്ന ആ ടീച്ചറമ്മയെയാണ് ഇവർ അപകീർത്തിപ്പെടുത്തിയിരിക്കുന്നത്. അവസാനം ടീച്ചറെ തൊട്ടപ്പോൾ കേരളത്തിന് നൊന്തു എന്ന് മനസ്സിലായപ്പോൾ ഗിയർ മാറ്റിയിട്ട് നോക്കിയതാണ്. ഏത് കള്ളം ചെയ്താലും ഒരിക്കൽ പിടിക്കപ്പെടുമെന്ന് പറയുന്നത് പോലെ ദാ ഇന്നൊരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പിടികൂടിയിരിക്കുന്നു. അങ്ങനെ വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള ഞരമ്പന്മാരെയൊക്കെ പിടികൂടാനുള്ള സാധ്യതയുമുണ്ട്. പിന്നെ ഇവർ പയറ്റുന്നത് എന്താണ്? ന്യൂനപക്ഷങ്ങൾ മുഴുവൻ LDFിനൊപ്പമാണെന്ന് മനസ്സിലായിരിക്കുന്നു. അപ്പൊ ന്യൂനപക്ഷങ്ങളെ ഇവരുടെ അടുത്ത് നിന്ന്, അതായത് LDFിന്റെ അടുത്ത് നിന്ന് പിരിക്കുക, അതിന് തെറ്റിദ്ധാരണ പരത്തുക. അതിനുവേണ്ടി എന്താണ് ഇവർ നടത്തുന്നത്? മുഹമ്മദ് നബിക്കെതിരെ ടീച്ചർ സംസാരിച്ചു എന്നൊരു വ്യാജ പ്രചരണം, അത് പൊളിഞ്ഞു. അപ്പോൾ പുതിയ നമ്പറായിട്ട് വന്നു. അതായത് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ലെറ്റർ പാഡ് വ്യാജമായിട്ടുണ്ടാക്കിയിട്ട് അതിലെഴുതി ചേർക്കുകയാണ്, ഇത് ടീച്ചറമ്മയല്ല ബോംബമ്മ, ഇനി ബോംബമ്മ എന്ന് ശൈലജ ടീച്ചർ വിളിക്കണം എന്ന് പറഞ്ഞ് മറ്റൊരു വ്യാജ പ്രചരണം, അതും പൊളിഞ്ഞു. അതായത് എന്തൊക്കെ രീതിയിലുള്ള ഒരു ശ്രമങ്ങളാണ് ജയിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്നത്. ഇതിനെയാണ് നെറികെട്ട തെമ്മാടിത്തരം എന്ന് പറയുന്നത്, ഇതിനെയാണ് നെറികെട്ട രാഷ്ട്രീയം എന്ന് പറയുന്നത്. ആരെയാണ് ഇവരൊക്കെ മാതൃകയാക്കുന്നത്? ജയിക്കാൻ വേണ്ടി ഒരു ഉളുപ്പുമില്ലാതെ പച്ചക്കള്ളം മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്ന് വിളിച്ചു പറയുന്ന, കേരള ജനതയോട് പുലമ്പിക്കൊണ്ട് നടക്കുന്ന VD സതീശനെയൊക്കെയല്ലേ ഷാഫിയും ഈ രാഹുൽ മാങ്കൂട്ടവും ഒക്കെ മാതൃകയാക്കുന്നത്? കഴിഞ്ഞ ദിവസം തന്നെ കണ്ടല്ലോ, ആലപ്പുഴ പ്രസ് ക്ലബ്ബിലിരുന്ന് പച്ചക്കള്ളം പറഞ്ഞതിന് നമ്മുടെ VD സതീശനെ മാധ്യമപ്രവർത്തകർ വലിച്ചു കീറിയ കാഴ്ച കണ്ടതാണല്ലോ. എന്താണ് പറഞ്ഞത്? ഇലക്ട്രൽ ബോണ്ട് വഴി CPM പണം കൈപ്പറ്റിയിട്ടുണ്ട്, എൻ്റെ കയ്യിൽ തെളിവുണ്ടെന്ന്. എന്ത് പച്ചക്കള്ളമാണ്! ഇലക്ട്രൽ ബോണ്ട് വഴി പണം കൈപ്പറ്റിയവരുടെ പട്ടിക സഹിതം പുറത്തു വന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ആ പട്ടികയിൽ ഒരിടത്ത് പോലും CPM പൈസ മേടിച്ചതായിട്ട് പറയുന്നില്ല. പക്ഷേ കോൺഗ്രസും BJPയും കൈപ്പറ്റിയിട്ടുണ്ട്. കോൺഗ്രസ് ഏകദേശം 2000 കോടിക്കടുത്താണ് ഇലക്ട്രൽ ബോണ്ട് വഴി കൈപ്പറ്റിയിരിക്കുന്നത്. സുപ്രീം കോടതി നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞ ഇലക്ട്രൽ ബോണ്ട് വഴി ഇത്രയും കോടി രൂപ കോൺഗ്രസ് മേടിച്ചിട്ടുണ്ട്, BJP മേടിച്ചിട്ടുണ്ട്, ഇവരൊക്കെ തമ്മിൽ നല്ല ബന്ധമാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കി എന്ന് മനസ്സിലാകുമ്പോൾ CPMന്റെ മേത്തേക്ക് കയറുകയാണ്. CPM മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ട് വഴി പണം കൈപ്പറ്റിയവരുടെ പേര് വിവരങ്ങളും പട്ടികയും ഒക്കെ പുറത്തു വരാൻ കാരണമായത് സീതാറാം യെച്ചൂരിയാണ്, CPM ആണ്. CPM കോടതിയിൽ പോയത് പിന്നെയാണ് ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും പുറത്തു വന്നത്, പൊതുസമൂഹം അറിഞ്ഞത്, ജനമറിഞ്ഞത്. എന്നിട്ട് ഇങ്ങനെ ഒരു പച്ചക്കള്ളം ഒരു ഉളുപ്പുമില്ലാത്ത സതീശൻ പറയുകയാണ്. അവസാനം മാധ്യമപ്രവർത്തകർ എവിടെ തെളിവെന്ന് ചോദിച്ചപ്പോൾ ന്യായീകരിച്ച് ആലപ്പുഴയിലെ കണ്ടം വഴി ഓടുന്ന സതീശനെ നമ്മൾ ഇന്നലെ കണ്ടതാണ്.
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ എന്ത് അല്ലേ? എന്തായാലും വടകരയിൽ ഇക്കുറി ഷാഫി പറമ്പിലിനൊരു സാധ്യതയില്ല എന്ന് ഉറപ്പിച്ച് തന്നെ പറയാം. ഇനി കിട്ടാനുള്ള വോട്ട് കൂടി കിട്ടാനുള്ള ഒരു സാധ്യതയുമില്ല. അല്ലെങ്കിലും കോൺഗ്രസിന് പണ്ടേ അറിയാമായിരുന്നു ശൈലജ ടീച്ചറിനോട് മുട്ടിയിട്ടുണ്ടെങ്കിൽ അതിദാരുണമായ പരാജയം ഏറ്റുവാങ്ങുമെന്ന്. അതുകൊണ്ടാണല്ലോ കെ കെ ശൈലജ ടീച്ചറിനോട് മത്സരിക്കാൻ ഞങ്ങൾക്ക് സീറ്റ് വേണമെന്ന് പറഞ്ഞ് UDFിൽ ഒരു നേതാവും കൈപൊക്കാതിരുന്നത്. കെ മുരളീധരനെ നമുക്കറിയാം തൃശ്ശൂരിലേക്ക് എടുത്തു മാറ്റി അവിടെ ഈ പറയുന്ന ഷാഫി പറമ്പിലിനെ പാലക്കാട് നിന്ന് ഇവിടെ കൊണ്ടുപോയി ഇടുമ്പോൾ ഷാഫിയും കിടന്ന് നിലവിളിയോട് നിലവിളിയായിരുന്നു. എൻ്റെ അമ്മച്ചിയെ ഞാനില്ല എന്ന രീതിയിലായിരുന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? അതായത് പലയിടങ്ങളിലും വോട്ട് മേടിക്കാൻ ചെല്ലുമ്പോൾ ഈ വോട്ട് ഞങ്ങളുടെ വോട്ട് ശൈലജ ടീച്ചറിനാണെന്ന് പറഞ്ഞ് മുദ്രാവാക്യങ്ങൾ മുഴക്കി ഷാഫിയെ കണ്ടം വഴി ഓടിച്ച കാഴ്ച നമ്മൾ കണ്ടതാണല്ലോ. അങ്ങനെയൊക്കെ കാണുമ്പോൾ പിന്നെ ഈ വലതുപക്ഷ മാധ്യമങ്ങളൊക്കെ അഭിപ്രായ സർവേയിലൂടെ വലിയ ഭൂരിപക്ഷം ടീച്ചറിന് കിട്ടുമെന്നൊക്കെ പറയുമ്പോൾ ഇത്തരത്തിലൊക്കെ കുരുപൊട്ടുകയും അതുവഴി ഇത്തരത്തിലുള്ള നീച രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ചെയ്യുകയുമൊക്കെ ചെയ്യുന്നത് ഇവരുടെ ഒരു പതിവാണ്. പിന്നെ ഷാഫി ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ ഇത്തിരി പാടാണ്. അതായത് നിരന്തരം ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുമ്പോൾ അങ്ങനെ നടത്തരുത് എന്ന് പറയാൻ പോലും ഷാഫി മുതിരുന്നില്ലല്ലോ. ഷാഫി പറമ്പിലിനെ ന്യായീകരിക്കാൻ ഈ ഉമാ തോമസിനെയും കെ കെ രമയെയും വടകരയിൽ കൊണ്ടുപോയി ഇറക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നല്ലോ. അവർ ന്യായീകരിച്ച് ന്യായീകരിച്ച് നിന്നപ്പോൾ അവസാനം പണി പാളിയെന്ന് മനസ്സിലായപ്പോൾ ഞങ്ങളും ശൈലജ ടീച്ചർക്കൊപ്പമാണെന്ന് പറഞ്ഞ് കൈ കഴുകി പോയ കാഴ്ച നമ്മൾ കണ്ടതാണ്. അതും അവസാനം ഷാഫിക്ക് എട്ടിൻ്റെ പണിയായി മാറി. ഇപ്പോൾ ദാ ഈ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ പിടികൂടി തന്നെ ഏകദേശം CPM പറഞ്ഞത് മുഴുവൻ സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. പെരും നുണ കൊണ്ട് നിങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തുമ്പോൾ അതിനൊക്കെ അല്പായുസ് മാത്രമേ ഉള്ളൂവെന്ന് ദാ ഇങ്ങനെ ഓരോ സംഭവങ്ങളിലൂടെയും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് നിലപാടില്ല. പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് നിങ്ങളുടെ രാഹുൽ ഗാന്ധി ഒരക്ഷരം പോലും എങ്ങും സംസാരിക്കുന്നില്ല. മല്ലികാർജുൻ ഖർഗെ മിണ്ടുന്നില്ല. എന്നിട്ട് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരാണ് നിങ്ങളെന്ന് ന്യൂനപക്ഷം മനസ്സിലാക്കിയെന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ ന്യൂനപക്ഷത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, ന്യൂനപക്ഷത്തിന്റെ വോട്ട് മേടിച്ചെടുക്കാൻ വേണ്ടി നിങ്ങളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കപടതയുണ്ടല്ലോ, ഈ ഒരുമാതിരി എന്താ പറയുക ആളെ വടിയാക്കുന്ന പരിപാടി, ആ പരിപാടിയൊന്നും എന്തായാലും കേരളത്തിൽ ഇക്കുറി നടക്കില്ല. കോൺഗ്രസുകാർ പ്രകടന പത്രികയിൽ പോലും പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. പ്രകടന പത്രികയിൽ പൗരത്വ ഭേദഗതി എന്ന് പോലും ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ലെന്നേ. എന്നിട്ട് ഒരു നിലപാടുമില്ലാത്ത ഇത്തരം ഈ കോൺഗ്രസിനെ പോലുള്ള UDFനെ പോലുള്ള ടീംസൊക്കെ നല്ല നിലപാടുള്ള, നല്ല ആശയപരമായി പോരാടാൻ കഴിവുള്ള ഒരു പ്രസ്ഥാനത്തെ, LDF എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. എന്തായാലും വടകരയിൽ ഷാഫി ഖാനെ ജയിപ്പിക്കാൻ വേണ്ടി ഊത്തൻ ഞരമ്പന്മാരിപ്പോൾ കാണിച്ചിട്ടുള്ള ഈ തോന്നിവാസത്തിന് എന്തായാലും നല്ല മറുപടി വോട്ടിലൂടെ ജനങ്ങൾ തരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. KK ശൈലജ teacher വമ്പൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച് ലോക്സഭയിലേക്ക് പോകുമ്പോൾ അത് തന്നെയാവും നിങ്ങൾക്കുള്ള മറുപടി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.